രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിക്കട്ടെ. അടുപ്പ് കത്തിക്കുമ്പോൾ പുകയൊക്കെയില്ലേ,
നല്ല സുഖം, നല്ലൊരു സുഖമല്ലേ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ രാവിലെ തന്നെ.
നല്ല ചൂട്.
ഐശ്വര്യം. ചിങ്ങം 1. നമുക്ക് പായസം വെച്ചാലമ്മ? ഏ, ഇന്ന് ചിങ്ങം 1 അല്ലേ? പായസം വെച്ച് തുടങ്ങിയല്ലേ? സേമിയം, അട, ചെറുപയർ.
ചോറിന് വെള്ളം വെക്കട്ടെ കേട്ടാ. ആന്ന് കേട്ടെ,
നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഉണ്ടോ? നല്ല വൃത്തിയല്ലേ ഞങ്ങളുടെ അടുപ്പ്?
നമ്മുടെ ഒന്നും അല്ല കേട്ടാ, അത് ഇത് ഞങ്ങളുടെ വാടക വീടാണ്.
അല്ല, എന്നാലും താമസിക്കണം നമ്മളല്ലേ. നല്ല ഭംഗിയായി ശുശ്രൂഷിച്ചു കൊണ്ടുപോകുന്നു.
ഇതൊരു കുമ്പളങ്ങ കറിയാണ് കേട്ടാ. വളരെ എളുപ്പത്തിൽ നല്ല കുമ്പളങ്ങ, നല്ല ടേസ്റ്റി ആയാലും കുമ്പളങ്ങ കറിയാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.
അതെ,
മറക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇതിൽ ഏതെടുക്കണം?
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഇതിലേതെടുക്കണം?
ഏതെടുത്താലും കുഴപ്പമില്ല. ഒരു കഷ്ണം
ഒരു മതി.
പിന്നെ ഒരു കഷ്ണം മതി. കുമ്പളങ്ങ നമ്മുടെ ഫേവറേറ്റ് ആണ് കേട്ടോ.
ഇത് നല്ല നാടൻ കുമ്പളങ്ങ,
നാടനല്ലത്.
മറ്റേതുമല്ല, ചമ്പളങ്ങയല്ല, മറ്റേതല്ലേ ചമ്പ.
അച്ഛൻ തേങ്ങ ചിരകില്ല. ഞാൻ ചോറ് വെന്താ നോക്കിയതാണ് കേട്ടോ. ചോറ് വേകണുള്ളൂ. ആ കത്തി
ആകത്തിയാ.
പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകിയിട്ട് കുമ്പളങ്ങ കറി വെക്കാട്ടാ. ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് കുമ്പളങ്ങ.
വീണ്ടും മഴ വരുന്നതാണ് തോന്നുന്നു.
നല്ല മഴ വരുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ഇട്ടാ, എരിവില്ല. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു വലിയൊരു തക്കാളി ഇട്ടാ, വെള്ളം ഒഴിച്ചു കൊടുക്കാം.
4 ദിവസം അടുപ്പിച്ച് സ്കൂൾ മുടക്കി.
ആ നന്നായി വേകട്ടെ കേട്ടാ. കുറച്ച് തേങ്ങ കേട്ടാ.
ഒരു മുറി.
ഒരു മുറി വേണ്ട, ഇത്രയും മതി തേങ്ങ. ഉപ്പേരിക്ക് ഇടാനാ. ഒരു ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ, 4 ഉണക്കമുളകും. നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ വെന്തു കേട്ടാ, നന്നായി വെന്തു. അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അരപ്പ് സൂപ്പർ.
നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പ് പോരാട്ടാ, കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. ഒന്ന് തിളക്കട്ടെ. തിളച്ചുട്ടാ, ഇനി ഒന്ന് താളിച്ചെടുക്കുക. ഓ
പുക.
ചീഞ്ചട്ടി ചൂടാവട്ടെ, നല്ല പുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ.
ആട്ടെ.
കുറച്ച് കടുക്, ഒരു വറ്റൽമുളക്, കറിവേപ്പില, 5-6 ചെറിയ ഉള്ളി. നന്നായി മൂത്ത് വരട്ടെ. എന്താ പുക. നല്ല ടേസ്റ്റിയായ കുമ്പളങ്ങ കറി. നമുക്ക് ബീട്രൂട്ട് മുട്ടത്തോരൻ വെക്കാട്ടാ. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് കേട്ടാ, 2 വറ്റൽമുളക്, കറിവേപ്പില, 6-7 ചെറിയ ഉള്ളി കേട്ടാ, 2 പച്ചമുളക്.
പച്ചമുളക്. പച്ചമുളക് നല്ല എരിവാ.
ചെറിയുള്ളി നിറയെ ഇട്ടിട്ടുണ്ടാക്കാം.
ചെറിയ ഉള്ളിക്കറിയാ.
നമ്മുടെ ഒരു ബീട്രൂട്ട് ഇട്ട വലുത്.
ഒരു ബീട്രൂട്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് 5 മിനിറ്റ് വേകട്ടെ കേട്ടോ. ബീട്രൂട്ട് വെന്തു കേട്ടോ. ഇനി ഇതിലേക്ക്
വെന്തപ്പോ ഒന്നുമില്ല.
ശരി.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. 2 മിനിറ്റ് അടച്ച് വെക്കട്ടെ.
എന്തായി?
എന്തായി വെച്ചാൽ ഇങ്ങനെ വെക്കുക, തീ കുറച്ച് വെക്കുക. അതിലേക്ക് 2 മുട്ട,
ഇതിനെ മുട്ട എന്ന് പറയാൻ പറ്റില്ല.
കുഞ്ഞു മുട്ട,
മുട്ടന കുട്ടി.
കുറച്ച് കുരുമുളക് പൊടി, ഒരു നുള്ളുപ്പിട്ട് അതിലേക്ക് മാത്രം 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇളക്കി മതി. മുട്ട ഒന്ന് ചിക്കി കൊടുക്കട്ടോ.
ഇതാവട്ടെ.
ആവട്ടെ ആവട്ടെ. നമ്മുടെ ബീട്രൂട്ട് മുട്ടത്തര റെഡി ആയിട്ടാ
യെസ്.
ചോറിന്. വെയിൽ ചെറുതായിട്ടുണ്ട് കേട്ടോ, അപ്പോൾ സ്ഥലമില്ല. അപ്പോൾ ഒരു കുട വെച്ചിട്ട് കുടയിലിടണ് കണ്ടോ. ചെറിയ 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 തുണിയൊക്കെ കണ്ടോ, ബനിയൻസ് വെയിറ്റ് ഇല്ലാത്ത കുടന്റെ പണി വരുമ്പോ
അത് കണ്ടറിയാ.
അങ്ങനെ ഒരു 6-7 കൊള്ളുമല്ലോ.
അതെ അതെ,
ഇവിടെ വെയിലില്ല, അങ്ങനെ വാഴേണ്ടത് കാരണമേ.
കിട്ടുമ്പോ വല്ലതും കിട്ടുള്ളൂ.
ആ ചൂട് ചോറും കുമ്പളങ്ങ കറി കേട്ടോ, ബീട്രൂട്ട് മുട്ടത്തോരൻ, നല്ല ടേസ്റ്റ് ഉള്ള കേട്ടോ. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഉണ്ണ ടേസ്റ്റുള്ള കറി.
ഇപ്പോഴൊന്നും പറയണ്ട,
അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും. വെളിച്ചത്ത് കാണില്ല,
സൂപ്പർ തന്നെ.
സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ കേട്ടോ.
അപ്പൊ see you.
ഉണ്ണ നടക്ക്, ഞങ്ങൾ ഉണ്ണട്ടെ.